ഒരു പുത്തൻ സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് സൽമാനും മേഘ മഹേഷും. ഇരുവരുടെയും പുത്തൻ വിശേഷം അറിഞ്ഞ് നിരവധി പേരാണ് ഇതിനോടകം തന്നെ ആശംസകൾ അറിയിച്ചെത്തിയത്. മിഴി രണ്ടിൽ എന്ന പരമ്പരയിലൂടെ നായിക നായകന്മാരായി എത്തി ജീവിതത്തിലെ ഒന്നായവരാണ് സൽമാനും മേഘ മഹേഷും. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ യഥാർത്ഥ ജീവിതത്തിലും താരങ്ങൾ ഒന്നിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു മേഘ മഹേഷിന്റെ പിറന്നാൾ. തന്റെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനമായി സൽമാൻ സമ്മാനിച്ചതൊരു വണ്ടിയായിരുന്നു. വണ്ടി വാങ്ങിച്ചതിന്റെ സന്തോഷമാണ് സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. ഞങ്ങൾക്ക് കിട്ടിയ പുതിയ അതിഥി എന്ന ക്യാപ്ഷനോടെ സൽമാൻ തന്റെ ഭാര്യയ്ക്ക് സമ്മാനിച്ച കറുപ്പ് നിറത്തിലുള്ള സ്കൂട്ടി വാങ്ങിയതിന്റെ സന്തോഷം പങ്കുവച്ചത്. നിരവധി പേരായിരുന്നു ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയത്. അതിനോടകം തന്നെ മനോഹരമായ ഒരു കുറിപ്പും സൽമാൻ കുറിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചെത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരദമ്പതികളാണ് സൽമാനും മേഘ മഹേഷും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മിഴി രണ്ടിലും. ഈ ഒരൊറ്റ പരമ്പര കൊണ്ട് തന്നെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ ഇരുവർക്കും സാധിച്ചു. മിഴി രണ്ടിലും എന്ന പരമ്പരയിൽ ഇരുവർക്കും ഒന്നിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും പരമ്പര അവസാനിച്ച ദിവസങ്ങൾക്കകം തന്നെ ഇരുവരും ഒന്നിക്കുകയായിരുന്നു. ആർഭാടങ്ങളൊന്നുമില്ലാതെ വളരെ ലളിതമായിട്ടായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹശേഷം ഇരുവരുടെ എല്ലാ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് വലിയ താല്പര്യമാണ്. ഇരുവരുടെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. സൽമാനും മേഘയ്ക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആരാധകരെല്ലാവരും പുതിയ ഏതെങ്കിലും പ്രൊജക്റ്റിന്റെ ഭാഗമാണെന്നാണ് കരുതിയത്. പിന്നീടാണ് ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരായി എന്ന സന്തോഷവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. പിന്നീട് അങ്ങോട്ട് താരദമ്പതികൾ തങ്ങളുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുമായിരുന്നു. മേഘയുടെയും സൽമാന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇരുവരുടെയും സന്തോഷവാർത്ത ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ.